Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു സൂപ്പർ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് അടിപൊളി ഷെയ്ഡാണ്, ഒരു സ്റ്റൈലിഷ് ഗ്രീനും അതുപോലെ തന്നെ ഒരു നല്ല അടിപൊളി എന്താ പറയുക ഒരു ലാവൻഡർ ടച്ചുള്ള ഒരു ഷെയ്ഡുമായിട്ടാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ FB Instagram പേജും കൂടി ഫോളോ ചെയ്യണം കേട്ടോ. അതിന്റെ കാര്യത്തിൽ ആരും വിട്ടുവീഴ്ച ചെയ്യരുത്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ ഇപ്പം തന്നെ മെയിൽ ID വെച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ, നമ്മൾ അതിനകത്ത് ഗീവ് അവേ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, ഡെയിലി ഡെയിലി അപ്ഡേഷൻസ് ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്ഥിരം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് order എടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറുകൾ മാത്രമേ ഉള്ളൂ. Whatsapp വഴി മാത്രമാണ് നമ്മൾ order എടുക്കുന്നത്. നമുക്ക് സൈറ്റ്, വെബ്സൈറ്റും മറ്റ് Whatsapp ഒന്നുമില്ല. ഈ രണ്ട് നമ്പറിലൂടെ മാത്രമേ ഓർഡേഴ്സ് എടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ രണ്ട് നമ്പർ ഉപയോഗിക്കുന്നത് order ടേക്കിങ്ങിന് വേണ്ടി മാത്രമാണ്. ഫോൺ ചെയ്ത് എന്താ പറയുക എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എൻക്വയറിക്കോ മറ്റു കാര്യങ്ങൾക്കോ വിളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഓഫീസ് നമ്പറിൽ ലാൻഡ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അവർ പറഞ്ഞു തരും. ഓഫീസ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും എൻക്വയറിയോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ഓഫീസ് നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ ഈവൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ചിലപ്പം റിപ്ലൈ ഡിലേ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്തോട്ട് വിളിക്കരുത്. കാരണം എന്തെങ്കിലും ചാറ്റിൽ തിരക്കിലോ മറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോൺ ഹാങ് ആയി പോകും. കാരണം അത്രയും ചാറ്റ് വരുന്ന ഫോണാണ്. അപ്പം നമുക്കിതിനിടയ്ക്ക് കോൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ നിന്ന് പോകും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഓഫീസ് ഫോണിൽ മാത്രം വിളിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് OTP ഡെലിവറിയുടെ കാര്യമാണ്. നിങ്ങൾക്ക് കൊറിയർ OTP verify delivery ആയിട്ടായിരിക്കും വരുന്നത്. നിങ്ങൾ തരുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടായിരിക്കും വരുന്നത്. അത് സെക്യൂരിറ്റി റീസൺസ് ഉള്ളത് തന്നെയാണ്. അപ്പം നിങ്ങൾ എന്ത് വേണം, ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചാൽ OTP പറഞ്ഞു കൊടുക്കും. ഞാനിതൊരു 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, 100 അല്ലെങ്കിലേ ഉള്ളൂ. പക്ഷേ വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട്. അവർ ഡെലിവറി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എക്സിക്യൂട്ടീവ് വിളിക്കുകയാണ്, ഇങ്ങനെ ഒരു ഡെലിവറി ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്, ഇപ്പോൾ മേഡം എവിടെയാണെന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ അപ്പുറത്ത് കൊടുക്കുക അല്ലെങ്കിൽ അവിടെ ഹോൾഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ശരി മേഡം ഒരു കാര്യം ചെയ്യും OTP പറഞ്ഞു തരും എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫോണിൽ കൂടി പറഞ്ഞു കൊടുക്കരുത്. പ്രോഡക്റ്റുമായിട്ട് നിങ്ങൾ എവിടെ ഏൽപ്പിക്കാൻ പറയുന്നോ അവിടെ ചെല്ലുമ്പോഴത്തേന് പറയാം അവിടെ ചെന്നിട്ട് വിളിക്കുമെന്ന് പറഞ്ഞ്. തീർച്ചയായിട്ടും പ്രോഡക്റ്റ് നിങ്ങൾ പറയുന്ന ആളുടെ കയ്യിൽ കൊടുത്തു അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ കൊടുത്തു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം OTP share ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് ഓർക്കേണ്ട കാര്യമാണ്. പ്രോഡക്റ്റ് OTP verify ഡെലിവറിക്ക് ശേഷം നമുക്ക് ഒരു കംപ്ലൈന്റും എടുക്കാൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ ഒരുപാട് ഡിലേ കോംപ്ലിക്കേഷൻസ് വരും, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് മാത്രം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. രണ്ട് അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ലാവൻഡർ, അടിപൊളി റേറ്റും ആണ്. ഒരു അടിപൊളി എന്താ പറയുക കോട്ടൺ, നല്ല കണ്ടോ ഇതിൽ നല്ല ത്രെഡ് സ്ട്രൈപ്സും അതുപോലെ തന്നെ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് പ്രിന്റ്സ് വരുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ നമ്മുടെ ഇതിന്റെ എൻഡിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ്സും അതുപോലെ തന്നെ നമ്മുടെ ഹക്കോബ പോലെ ഇവിടെ കണ്ടോ ഹോൾ കൊടുത്തിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താ പറയുക കണ്ടോ നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് അതിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. നല്ല വീതി നീളമുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ്. ക്ലാസിക് കളക്ഷൻസ് ആണ് കേട്ടോ, അടിപൊളി. ഇതെനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയില്ല, ഞാൻ ഇതിൽ നിന്നൊരു കളർ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയില്ല. ഞാൻ ഗ്രീൻ ആണ് കേട്ടോ എടുത്തത്. എനിക്ക് തോന്നുന്നു ഇപ്പം എന്താ ഞാനൊരു കളർ എടുത്തത് നിങ്ങൾ നോർമലി വിചാരിക്കും ഞാൻ ലാവൻഡർ ആണ് എടുത്തത്, പക്ഷേ ലാവൻഡർ ഞാൻ വേറൊരു ഷെയ്ഡ് എടുത്തത് കൊണ്ട് ഇത്തവണ ഗ്രീനിലോട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല ഷെയ്ഡാട്ടോ, ഒരു ഡിഫറെൻറ്റ് ഗ്രീൻ, അങ്ങ് എറിച്ചു നിൽക്കുന്ന ഒരു ഗ്രീൻ ഒന്നുമല്ല. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇത് പറഞ്ഞു തീർക്കാം. ഇത് വന്നിട്ട് കേട്ടോ കോട്ടൻ്റെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ കണ്ടോ നല്ല ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഫെമിലിയർ ആയിട്ടുള്ള ഗ്രീൻ അല്ല, ഒരു ഡിഫറെൻറ്റ് ഗ്രീൻ ആണ്. കണ്ടോ ദുപ്പട്ട കണ്ടോ സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. അതിനകത്തും ത്രെഡും ഫ്ലവറും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, എ ലൈനൊക്കെ സോറി സ്ലിറ്റഡ് ആയിട്ട് ലോങ് സ്ലിറ്റഡ് തയ്ക്കാൻ നല്ല രസമായിരിക്കും. ഫുൾ സ്ലീവ് കൊടുത്തിട്ട് ചെറിയ പഫ് കൊടുക്കണം, ഭയങ്കര രസമായിരിക്കും. ഗ്രീൻ കളറിൽ തന്നെയാണ് നമുക്ക് വന്നിട്ട് അതിന്റെ bottom or dupatta sorry bottom or lining വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അപ്പൊ Anika Designs ഈ ഒരു പാറ്റേൺ വെറും 799 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. മറ്റൊരിടത്തും നമുക്ക് ഈ ഒരു റേറ്റിന് ഈ ഐറ്റം കിട്ടത്തില്ല. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ലക്കി എപ്പോഴും ഇതുവഴി ഇങ്ങനെ ആംബുലൻസ് പൊയ്ക്കൊണ്ടേയിരിക്കും. ഓക്കെ, ദേ ലക്കി ഹാപ്പി ആയിട്ടിരിക്കുന്നു. ലക്കിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ അന്ന് സ്കിന്നിന് എന്തൊക്കെയോ സംഭവിച്ചിട്ട് കണ്ടോ, സ്കിൻ മാത്രം കുറച്ചൊന്ന് എന്തോ ഡൗൺ ആയി വരുന്നുണ്ട്. പക്ഷെ ആൾ ആക്റ്റീവാണ്, സുന്ദരനായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ വേഗമായിക്കോട്ടെ. 799 ഫ്രീ ഷിപ്മെന്റ് റേറ്റിൽ മറ്റൊരിടത്തും കിട്ടാത്ത ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് കോട്ടന്റെ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഐറ്റം വേഗം തന്നെ സ്വന്തമാക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് മാർക്ക് ചെയ്ത് നിങ്ങളുടെ കളറ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.